നമ്മൾ നടക്കുകയും അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഈ കാറ്റത്തൊക്കെ ആടുന്ന പോലെ അങ്ങനെ ഒരു ഫീലാണ് എനിക്ക്. അതായത് ഞാൻ ഇപ്പം വീഴും എന്നുള്ള ഒരു ഫീലായിരുന്നു. അതായത് നമ്മൾ കണ്ണടച്ച് നടന്നാൽ എങ്ങനെ ഇരിക്കും ആ ഒരു ഫീലാണ് ഞാൻ നടന്നു പോകുമ്പോഴും. എനിക്ക് പേടിച്ചിട്ട് ഞാൻ ഒരു സ്ഥലത്ത് പോകില്ല, ഒരാൾക്കൂട്ടത്തിനിടയിൽ പോകില്ല. ഇവിടെ ഉടമ്പടി എടുക്കാൻ വരാൻ തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ പേര് രേവതി, ഞാൻ വലിയ കലവൂരിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു ഹിന്ദുവാണ്. അപ്പം ഞാൻ മാതാവിനെ വിശ്വസിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒമ്പത് വർഷത്തോളമായി. അപ്പം അതിന് മാതാവിൽ വിശ്വസിക്കാനുണ്ടായ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞ് എൻ്റെ ഒപ്പം പഠിച്ച എല്ലാ കുട്ടികളും പി ജിക്ക് അഡ്മിഷൻ വാങ്ങിച്ചു. എസ് ടി കോളേജിൽ അഡ്മിഷൻ വാങ്ങിച്ചു. എനിക്ക് മാത്രം അഡ്മിഷൻ കിട്ടിയില്ല. അന്നാ മാർക്ക് കുറവോ ഒന്നുമില്ല, എൺപത്തഞ്ച് ശതമാനം മാർക്ക് ഡിഗ്രിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മാത്രം അഡ്മിഷൻ കിട്ടിയില്ല. അങ്ങനെ ഞാൻ ഒരുപാട് വിഷമിച്ചു. സ്പോട്ട് അഡ്മിഷന് പോയി, എനിക്ക് അഡ്മിഷൻ കിട്ടിയില്ല. അങ്ങനെ ഇവിടെ പ്രേക്ഷിത വേല ചെയ്യുന്ന ഒരമ്മയും ഞങ്ങൾ ഒരച്ഛൻ്റെ ഒരച്ഛൻ്റെ അമ്മയുടെയും സ്ഥാനത്താണ് അവരെ കാണുന്നത്. ഇവിടെ പ്രേക്ഷിത വേല ചെയ്യുന്നവരാണ്. അപ്പോൾ ആ അമ്മ എന്നോട് പറഞ്ഞു, മോളെ നീ വിഷമിക്കേണ്ട, നിനക്ക് അഡ്മിഷൻ കിട്ടുക തന്നെ ചെയ്യും, നീ മാതാവിൽ വിശ്വസിക്കാൻ പറഞ്ഞു. അപ്പോൾ അതുവരെയും ഞാൻ മാതാവിൽ വിശ്വസിക്കുകയോ ഈശോയെ അറിയുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാനൊരു ഹിന്ദുവാണ്. അപ്പം എനിക്ക് വലിയ താല്പര്യമില്ല. എന്നാലും അമ്മ പറഞ്ഞതുകൊണ്ട് ഞാൻ ആ മാതാവിനെ വിശ്വസിക്കാൻ തുടങ്ങി, മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ അമ്മ പറഞ്ഞു, നീ അഡ്മിഷന്, അതായത് രണ്ടാമത്തെ സ്പോട്ട് അഡ്മിഷൻ വന്നു. അപ്പം രണ്ടാമത്തെ സ്പോട്ട് അഡ്മിഷന് ചെല്ലുന്ന സമയത്ത് നീ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിക്കൊണ്ട് തന്നെ നിൽക്കുക, അമ്മയെ വിളിച്ചുകൊണ്ട് മാത്രം നിൽക്കുക, നീ വേറൊന്നിലും ടെൻഷൻ അടിക്കുകയോ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ശരി അമ്മ. അപ്പോഴും എനിക്ക് അത്രയും പൂർണ്ണമായും വിശ്വാസം എനിക്കില്ല. അപ്പം അങ്ങനെ ഞാൻ അമ്മ പറഞ്ഞതുപോലെ തന്നെ നന്മ നിറഞ്ഞ മറിയം ചൊല്ലി അമ്മയെ വിളിച്ചു തന്നെ നിൽക്കുകയായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ സ്പോട്ട് അഡ്മിഷന്, ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. അങ്ങനെ ആ സ്പോട്ട് അഡ്മിഷനിൽ ആദ്യം തന്നെ എൻ്റെ പേരാണ് വിളിച്ചത്. അവിടെ ഇരുന്ന അധ്യാപകർ എന്നോട് ചോദിച്ചു, നിനക്ക് ഏത് കോളേജിലാണ് വേണ്ടത്? അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ആലപ്പുഴ എസ് ടി കോളേജിൽ പഠിച്ചാൽ മതി. അങ്ങനെ എനിക്ക് ആ സെക്കൻഡ് സ്പോട്ട് അഡ്മിഷനിൽ എസ് ടി കോളേജിൽ തന്നെ അഡ്മിഷൻ ലഭിച്ചു. അപ്പോൾ എനിക്ക് മാതാവിലൊരു വിശ്വാസമായി, എങ്കിൽ പോലും അത്രത്തോളം ആഴം എനിക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനത് വിട്ടു. എക്സ് എനിക്ക് അഡ്മിഷൻ കിട്ടി, ഞാൻ കോളേജിൽ പോകാൻ തുടങ്ങി. അപ്പോൾ പിന്നെ പഴയ രീതിയിൽ തന്നെ മാതാവിനെ വിളിക്കുന്നില്ല, അങ്ങനെ പ്രത്യേകിച്ച് പ്രാർത്ഥനകളോ ഒന്നുമില്ല. എൻ്റെ കാര്യം സാധിച്ചു, പിന്നെ ഞാൻ വിളിച്ചിട്ടുമില്ല. അങ്ങനെ ഏകദേശം ഒരു അഡ്മിഷൻ കഴിഞ്ഞ് ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ പി ജിയുടെ ഫസ്റ്റ് സെം എക്സാം വന്നു. അപ്പം ഞാൻ ഓർത്തു, അപ്പം അന്ന് ഞാൻ ഒത്തിരി പേടിച്ചു, എക്സാം വന്നപ്പോൾ പേടിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അഡ്മിഷൻ എടുത്തിട്ട് ഏകദേശം ഒന്നര രണ്ട് മാസേ ആവുന്നുള്ളൂ, ഇത്രയും വലിയ സിലബസ് ഞാൻ എങ്ങനെ പഠിച്ചു തീർക്കും? അപ്പം ഞാൻ വീണ്ടും, അപ്പം അഡ്മിഷൻ കിട്ടിയ ആ സമയത്തെ വിശ്വാസം പോലല്ല, അപ്പം ദൈവമായിട്ട് എന്നെ പരീക്ഷിക്കാനായിട്ട് ചെയ്തതാവാം, അത്രയും എന്നിലെ വിശ്വാസം ആഴപ്പെടുത്താനായിട്ട് ദൈവം ചെയ്തതാവാം. അങ്ങനെ ഞാൻ വീണ്ടും ഈ അമ്മയുടെ അടുക്കെ ഓടി വന്നു. വന്നിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ എൻ്റെ എക്സാമായി, എനിക്കൊന്നും അറിയില്ല, എനിക്ക് ഇത്രയും സൗഭാഗ്യങ്ങളും അതുപോലെ തന്നെ ഇത്രയും എല്ലാവരും കൊതിക്കുന്ന ഒരു സീറ്റ് എനിക്ക് കിട്ടിയിട്ട് ഞാൻ ആ ഫസ്റ്റ് സെമ്മിൽ തോറ്റു പോവുകയാണെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും അമ്മേ? അപ്പോൾ അത് കാരണം അമ്മേ എങ്ങനെങ്കിലും എനിക്ക് ജയിച്ചേ പറ്റൂ, ഞാനൊന്നും പഠിച്ചിട്ടില്ല, എനിക്ക് ജയിച്ചേ പറ്റൂ, എങ്ങനെങ്കിലും അമ്മ എനിക്ക് പഠിക്കണം, ഞാൻ മാതാവിനെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അന്ന് അത്രയും നാളും എനിക്ക് അഡ്മിഷൻ കിട്ടി, ഞാൻ ആ കാര്യമേ അങ്ങ് വിട്ടു. പക്ഷേ ഇങ്ങനൊരു സാഹചര്യം വന്നപ്പോൾ ഞാൻ തീർച്ച ശരിക്കും അമ്മയെ അറിഞ്ഞു. അങ്ങനെ ആ അമ്മ എൻ്റെ എന്നോട് കൃപാസനത്തിലെ പത്രം തന്നു. പത്രം തന്നിട്ട് അമ്മ പറഞ്ഞു, നീ ഒന്നും പേടിക്കണ്ട, നീ ഈ പത്രം വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോഴും എൻ്റെ മനസ്സിലൊരു സംശയമുണ്ട്, ഇത്രയേറെ സിലബസ് പഠിച്ചു തീർക്കാതെ ഞാൻ എങ്ങനെ എക്സാം പാസ്സാകും? ആ ഒരു സംശയം എൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. അങ്ങനെ ഞാൻ വേറെ വഴിയില്ല, പിറ്റേന്ന് എക്സാമാണ്, എന്ത് ചെയ്യും എനിക്കറിയത്തില്ല. അങ്ങനെ വേറെ എൻ്റെ മുന്നിൽ വേറെ വഴിയൊന്നുമില്ല. ഞാൻ ആ പത്രം വെളുപ്പിന് അഞ്ചു മണിയായി, അഞ്ചു മണിക്ക് എഴുന്നേറ്റ് ബുക്കൊന്നും പഠിക്കാനുള്ള ബുക്ക് എടുത്തിട്ടില്ല, കാരണം എനിക്കറിയില്ല എവിടുന്ന് പഠിച്ചു തുടങ്ങണം എന്നൊന്നും അറിയില്ല. അങ്ങനെ ഞാൻ ബുക്ക് എടുക്കുന്നതിന് പകരം പത്രം ഞാൻ എടുത്തു വെച്ച് അതിലെ ഓരോ സാക്ഷ്യങ്ങളും വായിക്കാനായിട്ട് തുടങ്ങി. കരഞ്ഞോണ്ടാണ് വായിക്കുന്നത്, കാരണം എനിക്ക് ഇനി പഠിക്കാനോ എന്താണ് ഇനി പഠിക്കേണ്ടതെന്നോ ഒന്നും എനിക്ക് ഒരു രൂപവും ഇല്ല, മൊത്തം ഒരു ബ്ലാങ്കാണ് മൊത്തം. അങ്ങനെ പിറ്റേന്നത്തെ എക്സാമിന് പോകാനായിട്ടൊക്കെ പോകാനല്ല, അന്ന് രാത്രി തന്നെ ഇതുപോലെ നമ്മുടെ വീട്ടിൽ ആരുമില്ലന്ന്. അപ്പം അന്നും ഈ പത്രം എൻ്റെ കയ്യിലിരിക്കുക. രാത്രിയായിട്ടും ഞാനത് മാറ്റി വെച്ചിട്ടില്ല, കാരണം അമ്മ ഇങ്ങനെ പറഞ്ഞതാ, നീ ആ പത്രം വെച്ച് വായിക്കണം, പത്രം ശക്തിയുള്ളതാണ് എന്നൊക്കെ അത്രയും ഇതായിട്ട് പറഞ്ഞതാ. അപ്പം അത് കാരണം ആ പത്രം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് മാറ്റിയിട്ടേ ഇല്ല. അങ്ങനെ അന്ന് രാത്രിയിൽ ഞാൻ കിടന്നു, ഉറങ്ങാനായിട്ട് കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നുവാണ്, ഞാൻ പി ജിക്കാണ് അഡ്മിഷൻ എടുത്തിരിക്കുന്നത്, അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നുവാണ് നീ ഡിഗ്രി ടെക്സ്റ്റ് പഠിക്ക് എന്നുള്ള ഒരു എന്തോ ഒരു മെസ്സേജ് പോലെ എനിക്ക് മനസ്സിൽ തോന്നി. അപ്പം ഞാൻ ഓർത്ത് അന്നാ എന്തെങ്കിലും നാളെ എഴുതി വെക്കണമല്ലോ പേപ്പറിൽ, അപ്പം എങ്കിൽ ഡിഗ്രി ടെക്സ്റ്റ് എങ്കിൽ ഡിഗ്രി ടെക്സ്റ്റ്, അതെങ്കിലും വെറുതെ ബ്ലാങ്ക് പേപ്പർ കൊടുക്കുന്നതിനേക്കാളും നല്ലതല്ലേ ഡിഗ്രി ടെക്സ്റ്റ് ബുക്കിൽ എന്തെങ്കിലും എഴുതി വെക്കുന്നത്. അപ്പം അതിനു വേണ്ടി മാത്രം രാത്രി കിടന്ന് ഞാൻ വീണ്ടും എഴുന്നേറ്റു. ആ ഡിഗ്രി ടെക്സ്റ്റ് ബുക്ക് അതൊന്നുമല്ല പി ജിക്ക് പഠിക്കാനുള്ളത്, ആ ഒരു സിലബസോ അതിൽ ഉള്ള കാര്യങ്ങളോ അല്ല നമുക്ക് പി ജിക്കുള്ളത്. പക്ഷേ ഞാൻ എനിക്ക് ആ തോന്നിയത് കൊണ്ട് ഞാൻ ഉടനെ തന്നെ ആ പി ജിയുടെ ഡിഗ്രിയുടെ ടെക്സ്റ്റ് എടുത്തു. എന്നിട്ട് ഞാൻ എനിക്കിഷ്ടമുള്ള ഒരു പേജ് ഞാൻ തുറന്ന് ഞാൻ വായിച്ചു. വായിച്ച് അപ്പോഴും എനിക്ക് അത്രയും ഒരു ഒരു വിശ്വാസമോ ഈ പത്രം കയ്യിൽ ഇരിപ്പുണ്ടെന്നല്ലാതെ ഒരു അത്ഭുതം നടക്കുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ പിറ്റേന്ന് എക്സാമിന് കയറി എക്സാമിന് കയറി ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടി. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടു ആ ക്വസ്റ്റ്യൻ പേപ്പറിനെ കുറിച്ച്. കാരണം ഡിഗ്രി ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻ മാത്രമായിരുന്നു അതിനകത്തെ ചോദ്യങ്ങൾ. ഏകദേശം ഒരു നാൽപ്പത് മാർക്കിനടുത്തോളം, ഞങ്ങൾക്ക് എൺപതിലാണ് മാർക്ക്, അതിൽ പകുതി മാർക്കോളം പിന്നെ ഡിഗ്രി ടെക്സ്റ്റ് ബുക്കിൽ നിന്നായിരുന്നു ചോദിച്ചിരുന്നത്. അപ്പം എല്ലാ കുട്ടികളും എഴുതാതെ ഇങ്ങനെ പരസ്പരം ഒരു കൺഫ്യൂഷനായിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. പക്ഷെ ആ സമയത്ത് ഞാൻ നല്ല ലാവിഷായിട്ട് പേപ്പർ വാങ്ങിച്ച് ഞാൻ എഴുതി. അപ്പം ഞാൻ ശരിക്കും മാതാവിൽ വിശ്വസിച്ചു. കാരണം എനിക്ക് അഡ്മിഷൻ കിട്ടിയപ്പോൾ പോലും ഞാൻ അത്രത്തോളം വിശ്വാസമായില്ല. പക്ഷേ ഇങ്ങനെ ഒരു അത്ഭുതം എന്തായാലും നടക്കില്ല, എനിക്ക് വേണ്ടിയായിരുന്നു ആ ഡിഗ്രി ടെക്സ്റ്റ് ബുക്കിലെ അത്രയും ചോദ്യങ്ങൾ. ഇല്ലെങ്കിൽ തീർച്ചയായും ഞാൻ ഈ അഡ്മിഷൻ എടുത്തതെല്ലാം വെറുതെ ആയി പോയേനെ, എനിക്ക് ആ പേപ്പർ കിട്ടത്തുമില്ലായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിനെ അറിയാൻ തുടങ്ങി, മാതാവിലേറെ ഞാൻ വിശ്വസിക്കാൻ തുടങ്ങി. ഇന്ന് ഞാൻ മാതാവിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. മാതാവിലെ വിശ്വാസം ഇതുവരെയും എനിക്ക് പോയിട്ടില്ല. ഇപ്പം ഏകദേശം ഒമ്പത് വർഷത്തോളമായി. അങ്ങനെ ഞാൻ രണ്ടായിരത്തി പതിനെട്ടില് എൻ്റെ വിവാഹത്തിന് മുമ്പ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പക്ഷേ അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞു, കുട്ടിയായി, എനിക്ക് പിന്നീട് അതിൽ ആ ഉടമ്പടിയിലൂടെ തുടരാനായിട്ട് എനിക്ക് സാധിച്ചില്ല. അത് കഴിഞ്ഞ് ഞാൻ രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തൊമ്പതിന് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ ഉടമ്പടിയിൽ ഞാൻ ആദ്യം വെച്ചിരുന്ന നിയോഗം എന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്കത് കൃത്യമായിട്ട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് എനിക്ക് അറിയത്തില്ല. നമ്മൾ നടക്കുകയും അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഈ കാറ്റത്തൊക്കെ ആടുന്ന പോലെ അങ്ങനെ ഒരു ഫീലാണ് എനിക്ക്. അതായത് ഞാൻ ഇപ്പം വീഴും എന്നുള്ള ഒരു ഫീലായിരുന്നു. അതായത് നമ്മൾ കണ്ണടച്ച് നടന്നാൽ എങ്ങനെ ഇരിക്കും ആ ഒരു ഫീലാണ് ഞാൻ നടന്നു പോകുമ്പോഴും. എനിക്ക് പേടിച്ചിട്ട് ഞാൻ ഒരു സ്ഥലത്ത് പോകില്ല, ഒരാൾക്കൂട്ടത്തിനിടയിൽ പോകില്ല. ഇവിടെ ഉടമ്പടി എടുക്കാൻ വരാൻ തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ വന്നിട്ട് ഒത്തിരി നേരം നിൽക്കണം, ഞാൻ എന്തു ചെയ്യും, എവിടെയെങ്കിലും വീണാൽ ആരോട് പറയും എന്നൊക്കെ ഉള്ളത് വെച്ച് എനിക്ക് മടിയായിരുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ. പക്ഷേ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ആദ്യത്തെ പുതുക്കൽ കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ തൈലവും ഉപ്പും തേനും ഉള്ളിൽ ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലമായിട്ട് എനിക്ക് ഇന്ന് പൂർണ്ണമായിട്ടും എൻ്റെ രോഗം മാറി. എനിക്ക് അത്ര കോൺഫിഡൻ്റ് ആയിട്ടൊരു സ്റ്റേജിൽ നിൽക്കാനായിട്ട് പറ്റി. മറ്റേത് എനിക്ക് ഇങ്ങനെങ്ങും നിൽക്കാൻ പറ്റില്ല, ഞാൻ ഒരു സൈഡിലോട്ട് പോകുന്ന പോലെയും എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് എങ്ങും എനിക്ക് പോകാൻ പറ്റില്ല. ഒരാൾ നോക്കുമ്പോൾ നമ്മൾ ഈ പറയുന്ന, കാരണം മെഡിസിനിലും അതുപോലെ ഹോമിയോ ന്യൂറോയിലെല്ലാം കാണിച്ചു. ന്യൂറോയിൽ കാണിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ പഠിച്ച മെഡിക്കൽ സയൻസിൽ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊന്നുമില്ല. അപ്പം വീട്ടുകാരും പറഞ്ഞിട്ട് അത്രത്തോളം ഉൾക്കൊള്ളുന്നില്ല. ഞാൻ എനിക്കിങ്ങനെയൊക്കെയാണ്, എനിക്ക് തലകറക്കമാണ്, പഠിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർ ഡോക്ടർ ഇങ്ങനല്ലേ പറഞ്ഞത്, അപ്പം പിന്നെ അവരും അതിൽ ശ്രദ്ധ കൊടുത്തില്ല. പക്ഷേ എനിക്ക് എൻ്റെ ഉള്ളുകൊണ്ടുണ്ട്, കാരണം എനിക്ക് എവിടെയും പോകാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒരു കല്യാണത്തിന് പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരാൾ കൂടുന്നിടത്ത് പോവുകയാണെങ്കിലോ എനിക്ക് നേരെ നിൽക്കാൻ പറ്റില്ല. ഒരു അഞ്ച് മിനിറ്റ് അവരെ നോക്കി നിന്ന് സംസാരിക്കാൻ പറ്റില്ല. അപ്പോഴേ കാലൊക്കെ ഇടറുന്ന പോലെയും ഒക്കെ ഉള്ള ബുദ്ധിമുട്ടാണ്.
പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് മൂന്ന് മാസത്തിന് ശേഷം, അതായത് ആദ്യത്തെ പുതുക്കലിൽ തന്നെ എനിക്ക് പൂർണ്ണമായിട്ട് എൻ്റെ രോഗം മാറിക്കിട്ടി. അതിന് അമ്മയോടും ഈശോയോടും ഒത്തിരി നന്ദി പറയുന്നു. അതുകൂടാതെ ഞാൻ രണ്ട് വർഷം മുമ്പ്, രണ്ടല്ല ഒന്നര വർഷം മുമ്പ് സെറ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അന്ന് അന്ന് ഒരു ഉടമ്പടി എടുത്തിട്ടില്ല, ഒന്നര വർഷം മുമ്പ് എടുത്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഞാൻ രണ്ടാമത് ഉടമ്പടി എടുക്കുന്നത്. അപ്പം സെറ്റ് എക്സാമിന് പഠിക്കുന്നുണ്ട്. അങ്ങനെ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് ഫുൾ പോർഷനും പഠിച്ചിട്ടാണ് എക്സാമിന് പോയത്. അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് വിചാരിച്ചു എനിക്ക് കിട്ടും, സെറ്റ് എക്സാം കിട്ടും, ഞാൻ പാസ്സാകും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഞാൻ രണ്ട് മാർക്കിന് ഫെയിലായി. അതെനിക്ക് ഒരുപാട് എന്നെ മാനസികമായിട്ട് തളർത്തി. കാരണം ആ ഒരു സെറ്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലേ ഒരു സ്കൂളിൽ നമുക്ക് പഠിപ്പിക്കാനായിട്ട് ഹയർ സെക്കൻഡറിയിൽ പഠിപ്പിക്കാൻ പോകാൻ പറ്റൂ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഈ സെറ്റ് ക്വാളിഫിക്കേഷൻ ഇല്ലാതെ ഞാൻ എങ്ങനെ പോകും? ഞാൻ മാനസികമായിട്ട് ഒരുപാട് സങ്കടപ്പെട്ടു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഇതുപോലെ ഇവിടുത്തെ അമ്മയെ വീണ്ടും കാണാനായിട്ട് ഇട വന്നു. അങ്ങനെ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ സെറ്റ് എക്സാമിന് പഠിച്ചു, നന്നായിട്ട് പഠിച്ചു, പക്ഷെ ഞാൻ ഫെയിലായിപ്പോയി, എനിക്ക് ഒത്തിരി വിഷമമാണ്. മാതാവ് എന്താണ് എനിക്ക് തരാഞ്ഞത്? മാതാവിൽ എനിക്ക് അത്രത്തോളം ആഴത്തിൽ വിശ്വാസമാണ്, പിന്നെ എന്താണ് മാതാവ് എനിക്ക് തരാഞ്ഞത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, മോളെ നീ ഉടമ്പടി വന്ന് എടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വന്ന് രണ്ടാമത് ഉടമ്പടി എടുക്കുന്നത്. അങ്ങനെ ഉടമ്പടി എടുത്തു. എനിക്ക് എക്സാം നല്ല പാടായിരുന്നു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഈ ഫെബ്രുവരിയിൽ എക്സാം ഉണ്ടായിരുന്നു. ഫെബ്രുവരി രണ്ടാം തീയതി എക്സാം ഉണ്ടായിരുന്നു. ഞാൻ എക്സാം എഴുതാൻ പോയി. എനിക്ക് എക്സാം നല്ല പാടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യവും ഞാൻ വിചാരിച്ചു, ദൈവമേ എനിക്ക് ഇപ്രാവശ്യവും കിട്ടില്ല. അപ്പം ഞാൻ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ പിന്നെ ഞാൻ ഉടമ്പടി എടുക്കാതെയാണ് ഒന്നര വർഷം മുമ്പ് പോയി എക്സാം എഴുതിയത്, അന്ന് എനിക്ക് കിട്ടിയില്ല, അന്ന് അമ്മ എൻ്റെ കൂടില്ല, പക്ഷെ ഇന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ടാണ് ഞാൻ എക്സാം എഴുതാൻ പോകുന്നത്, അപ്പം അമ്മ എനിക്ക് തീർച്ചയായിട്ടും തരണം എന്ന് ഞാൻ അമ്മയോട് പറയാൻ തുടങ്ങി. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, ഞാൻ അങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ, അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അമ്മ നിനക്കിഷ്ടമാണെങ്കിൽ മാത്രം എനിക്ക് എന്നെ പാസ്സാക്കിയാൽ മതി, കാരണം എനിക്ക് അത്രയും അത്രയും ഒരു അറിവില്ലാഞ്ഞിട്ടായിരിക്കാം ദൈവം എന്നെ ആ എക്സാം പാസ്സാക്കാത്തത്, വേണ്ട, അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം എന്നെ പാസ്സാക്കിയാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ എക്സാമിന് ഞാൻ പോയി. എക്സാം എനിക്ക് നല്ല പാടായിരുന്നു. പക്ഷേ വന്നിട്ട് ഞാൻ ആൻസർ കീ ഒന്നും നോക്കിയില്ല, കാരണം എനിക്ക് അത്രത്തോളം പാടായിരുന്നു. എക്സാം ആൻസർ കീ നോക്കിയില്ല. പതിനെട്ട് ഇരുപതാം തീയതി, ഈ മാസം ഇരുപതാം തീയതി സെറ്റിൻ്റെ റിസൾട്ട് വന്നു. ഞാൻ സെറ്റ് പാസ്സായി. അപ്പോൾ അമ്മയ്ക്കും ഈശോയ്ക്കും ഒത്തിരി നന്ദി. എക്സാം പാടായിരുന്നു, പക്ഷെ എന്നാൽ പോലും അമ്മ എന്നെ ഉടമ്പടിയിലൂടെ അമ്മ എന്നെ കാത്തുരക്ഷിച്ചു. അപ്പം അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഉടമ്പടി എടുത്ത ആദ്യത്തെ ഒരു മാ ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പത്രം ഞാൻ ഹരിപ്പാട് ബസ് സ്റ്റാൻഡിലും അതുപോലെ കരുവാറ്റ തുടങ്ങിയ പ്രദേശങ്ങളിലുമൊക്കെ ഞാൻ വിതരണം ചെയ്തിരുന്നു.